Hi all, welcome back to P S C Aspirant with S C E R T S S. നിങ്ങൾ ഈ ക്ലാസ്സുകൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയ S C E R T syllabus പ്രകാരമുള്ള എട്ടാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് unit two ദേശീയ പ്രസ്ഥാനത്തിന്റെ ആവിർഭാവത്തിലേക്ക് പാർട്ട് ടു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം.
പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ രണ്ടാം പകുതിയിൽ ഇന്ത്യയിലെ ജനങ്ങൾക്കിടയിൽ ഒരു ബ്രിട്ടീഷ് വിരുദ്ധ മനോഭാവം നിലനിൽക്കുകയാണ്. അതായത് എല്ലാ ഭിന്നതകൾക്കുമപ്പുറം ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടണം എന്ന ഒരു ബോധം ഉടലെടുക്കുകയും ഇന്ത്യയിലെ ജനങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടാണ് എന്ന ഐക്യബോധം മുന്നിട്ട് നിൽക്കുകയും ചെയ്തു. ഈ ഒന്നിനെയാണ് നമ്മൾ ഇന്ത്യൻ ദേശീയത എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇന്ത്യൻ ദേശീയതയെ സ്വാധീനിച്ച വിവിധ മേഖലകളെക്കുറിച്ചാണ് പാർട്ട് വൺ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് സാഹിത്യകാരന്മാർ അവരുടെ കൃതികളിലൂടെ, പത്രങ്ങളിലൂടെ, സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളിലൂടെയൊക്കെ ബ്രിട്ടീഷ് വിരുദ്ധ മനോഭാവം ഇന്ത്യയിലെ ജനങ്ങൾക്കിടയിൽ വളർത്തിയെടുക്കാൻ സഹായിച്ചു. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ് പ്ലേലിസ്റ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഓക്കെ, ഇന്ത്യയിലെ ഈ ജനങ്ങളെയെല്ലാം രാഷ്ട്രീയമായി ഏകോപിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇന്ത്യയിൽ ഉടലെടുത്തിട്ടുള്ള അഖിലേന്ത്യാ സംഘടനയെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. അഖിലേന്ത്യാ സംഘടന രൂപം കൊള്ളുന്നു ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി എട്ട് പകൽ പന്ത്രണ്ട് മണി ബോംബെയിലെ ഗോകുൽദാസ് തേജ്പാൽ സംസ്കൃത കോളേജിലെ വിശാലമായ മുറിയിൽ ഒരു യോഗം നടക്കുന്നു. എഴുപത്തിരണ്ട് പേർ അവിടെ ഒത്തുകൂടിയിട്ടുണ്ട്. ഇന്ത്യയിലെ വിവിധ പ്രദേശങ്ങളിൽ ചില പ്രധാന സംഘടനകളുടെ പ്രതിനിധികളായി പ്രവർത്തിച്ചവരാണ് അവർ. ഭാഷ കൊണ്ടും മതവിശ്വാസം കൊണ്ടും സമൂഹത്തിൽ ആർജിച്ചിരുന്ന അംഗീകാരം കൊണ്ടും വൈവിധ്യമാർന്ന വ്യക്തിത്വമുള്ളവർ. സംഘാടകരിൽ ഒരാൾ ഇംഗ്ലീഷുകാരനായ അലൻ ഒക്ടേവിയൻ ഹ്യൂം ആയിരുന്നു. ഡബ്ല്യു സി ബാനർജി എന്ന അഭിഭാഷകനായിരുന്നു അന്നത്തെ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചത്. നമ്മൾ പണ്ഡിത രമാബായിയെക്കുറിച്ച് പറഞ്ഞ സമയത്ത് ഒരു സംഘടനയെക്കുറിച്ച് അവിടെ പരാമർശിക്കുകയുണ്ടായി. ആ സംഘടനയുടെ രൂപം കൊള്ളലിനെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഏതാണ് ആ സംഘടന? I N C, Indian National Congress എന്ന ദേശീയ സംഘടനയ്ക്ക് തുടക്കം കുറിച്ച ചരിത്രപ്രധാനമായ സമ്മേളനത്തെക്കുറിച്ചാണ് മുകളിൽ വിവരിച്ചിരിക്കുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് രൂപീകൃതമായി, എവിടെ വെച്ചാണ് ആദ്യത്തെ മീറ്റിംഗ് നടന്നത്, എത്ര പേരാണ് പങ്കെടുത്തത്, ആരായിരുന്നു ഈ മീറ്റിംഗ് വിളിച്ചു ചേർത്തത്, ആരായിരുന്നു മീറ്റിംഗിന്റെ അധ്യക്ഷം വഹിച്ചിരുന്നത്, ഈ കാര്യങ്ങളാണ് ഇത്രയും ഭാഗത്ത് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നോക്കൂ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് ഇതിൽ നിന്നും കണ്ടെത്താൻ കഴിയുന്നത്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് രൂപം നൽകിയത്. ഏത് മാസത്തിലാണ്? ഡിസംബർ ഇരുപത്തി എട്ട്.
രണ്ടാമത്തത്, എവിടെ വെച്ചാണ് മീറ്റിംഗ് ചേർന്നിട്ടുള്ളത്? ബോംബെയിലെ ഗോകുൽദാസ് തേജ്പാൽ സംസ്കൃത കോളേജിലെ വിശാലമായ മുറിയിൽ വെച്ചാണ് യോഗം നടക്കുന്നത് അല്ലേ? എത്ര പേർ പങ്കെടുത്തു? രണ്ടാമത്തെ പോയിന്റ് അത് എഴുതാം. മൂന്നാമത്തത്, എഴുപത്തിരണ്ട് പേർ ഒത്തുകൂടിയിട്ടുള്ള മീറ്റിംഗ് ആണ്, യോഗമാണ് അവിടെ നടന്നത്. ഇനി ഈ മീറ്റിംഗ് വിളിച്ചു ചേർത്ത സംഘാടകരിൽ പ്രധാനി ആരായിരുന്നു? A O Hume, Allan Octavian Hume. A O ഹ്യൂമിന്റെ പ്രത്യേകത എന്താണ്? അദ്ദേഹം ഒരു ഇംഗ്ലീഷുകാരനായിരുന്നു. ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ആരായിരുന്നു? ആരാണ്? ഡബ്ല്യു സി ബാനർജി, അഭിഭാഷകനായിരുന്നു. ക്ലിയർ? അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകൃതമായ വർഷം, എവിടെ വെച്ചാണ് ആദ്യത്തെ യോഗം നടന്നത്, എത്ര പേർ പങ്കെടുത്തിരുന്നു, ആരായിരുന്നു സംഘാടകരിൽ പ്രധാനി, ആരായിരുന്നു അധ്യക്ഷൻ? ക്ലിയർ? ഇവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്തവരുടെ ചിത്രം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അലൻ ഒക്ടേവിയൻ ഹ്യൂമിന്റെയും അതുപോലെ തന്നെ ഡബ്ല്യു സി ബാനർജിയുടെയും ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഓക്കെ. വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തകർക്കിടയിൽ പൊതു അഭിപ്രായം രൂപീകരിക്കുക എന്നതായിരുന്നു ഈ സമ്മേളനത്തിന്റെ പ്രധാന ലക്ഷ്യം. അപ്പൊ എന്താണ് ലക്ഷ്യം എന്ന് നോട്ട് ചെയ്ത് വെക്കുക. എന്താണ്? വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള എല്ലാ വിഭാഗം പ്രവർത്തകർക്കിടയിലും പൊതു അഭിപ്രായം രൂപീകരിക്കുക. സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തകർക്കിടയിൽ പൊതു അഭിപ്രായം രൂപീകരിക്കുക. എന്തൊക്കെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ? നോക്കാം. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലെ രാഷ്ട്രീയ പ്രവർത്തകർക്കിടയിൽ സൗഹൃദ ബന്ധം വളർത്തുക. ജാതിയുടെയോ മതത്തിന്റെയോ പ്രവിശ്യയുടെയോ വ്യത്യാസമില്ലാതെ ദേശീയ ഐക്യബോധം വളർത്തുകയും ഉറപ്പിക്കുകയും ചെയ്യുക. അതായത് ഇന്ത്യയിലെ ജനങ്ങളാണ് എന്നുള്ള ഐക്യം, അല്ലെ, ഒന്നാണ് എന്നുള്ള ഒരു ബോധം ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയെടുക്കുക. മൂന്ന്, പൊതു ആവശ്യങ്ങൾക്ക് രൂപം നൽകുകയും അവ ബ്രിട്ടീഷ് ഗവൺമെന്റിന് മുമ്പാകെ അവതരിപ്പിക്കുകയും ചെയ്യുക. രാജ്യത്ത് പൊതു അഭിപ്രായം രൂപീകരിക്കുകയും ജനങ്ങളെ സംഘടിപ്പിക്കുകയും ചെയ്യുക. അഖിലേന്ത്യാ മത്സര പരീക്ഷകൾക്ക് ഇന്ത്യയിലും കേന്ദ്രങ്ങൾ അനുവദിക്കുക. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? മനസ്സിലാക്കി തന്നെ അതെന്ത് ചെയ്യുക? പഠിച്ചു വെക്കുക. ഓക്കെ. എല്ലാ വർഷവും ഡിസംബർ മാസത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വാർഷിക സമ്മേളനം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടത്തിയിരുന്നു. അക്കാലത്തെ പ്രധാനപ്പെട്ട നേതാക്കളായിരുന്നു ദാദാഭായ് നവറോജി. ആരായിരുന്നു ദാദാഭായ് നവറോജി എന്ന് നമ്മൾ മുമ്പത്തെ ക്ലാസ്സിൽ പറഞ്ഞതാണ്. ആരാണ്? ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നു.
അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു പുസ്തകമാണ് Poverty and Un British Rule in India. അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുള്ള ഒരു തിയറിയാണ് ഡ്രെയിൻ തിയറി. ക്ലിയർ? ഓർമ്മയുണ്ട് എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അടുത്തത് സുരേന്ദ്രനാഥ് ബാനർജി, ഫിറോസ് ഷാ മേത്ത, ബദ്രുദ്ദീൻ ത്യാബ്ജി, ഗോപാലകൃഷ്ണ ഗോഖലെ, ബാലഗംഗാധര തിലക്, P Ananda Charlu, R C Dutt, Ananda Mohan Bose എന്നിവരാണ് അക്കാലത്തെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ. അപ്പോൾ ഇതും ഒന്ന് പഠിച്ചു വെക്കുക. ഓക്കെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യകാല പ്രവർത്തന ലക്ഷ്യങ്ങൾ ഇന്ത്യയിൽ ദേശീയബോധം വളർത്താൻ സഹായകമായിരുന്നു. ചർച്ച ചെയ്യുക. അത് നമ്മൾ ഈ പോയിന്റ് വെച്ചിട്ട് എന്ത് ചെയ്യുക, കണക്ട് ചെയ്തിട്ട് നിങ്ങൾ not prepare ചെയ്യുക. Okay, sir C Sankaran Nair ആരായിരുന്നു അദ്ദേഹം? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷനായ ആദ്യ മലയാളിയാണ് ആര്? Sir C Sankaran Nair. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലെ അമരാവതി കോൺഗ്രസ് സമ്മേളനത്തിലാണ് ഇദ്ദേഹം കോൺഗ്രസിന്റെ അധ്യക്ഷ പദവി അലങ്കരിച്ചത്. ചേറ്റൂർ ശങ്കരൻ നായർ. ഓക്കെ, വിഭജനവും ഭിന്നിപ്പിക്കലും. ഐക്യ ബംഗാൾ ഒരു ശക്തിയാണ്. ബംഗാൾ വിഭജിക്കപ്പെട്ടാൽ ശക്തിക്ഷയമുണ്ടാകും. കോൺഗ്രസ് നേതാക്കന്മാരുടെ തോന്നൽ ഇതാണ്. അവരുടെ ആശങ്ക പൂർണ്ണമായും ശരിയാണ്. ബംഗാൾ വിഭജിക്കാനുള്ള പദ്ധതികളുടെ മേന്മകളിലൊന്ന് ഇതുതന്നെയാണ്. നമ്മുടെ മുഖ്യ ലക്ഷ്യങ്ങളിലൊന്ന് നമ്മുടെ ഭരണത്തിന്റെ എതിരാളികളെ ഭിന്നിപ്പിക്കുകയും അതുവഴി എതിർക്കുന്ന സംഘടനയെ ദുർബലമാക്കുകയുമാണ്. എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് നോക്കാം. ബംഗാൾ വിഭജനത്തിന്റെ ലക്ഷ്യം വിശദീകരിച്ചുകൊണ്ട് ഇന്ത്യ ഗവൺമെന്റിന്റെ ആഭ്യന്തര സെക്രട്ടറിയായിരുന്ന റിസ്ലെ എഴുതിയ ഒരു ഔദ്യോഗിക കുറിപ്പിലെ വിവരണമാണ് നിങ്ങൾ മുകളിൽ വായിച്ചത്. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സമരങ്ങളെ ദുർബലപ്പെടുത്താൻ ബ്രിട്ടീഷ് അധികാരികൾ പലതരം തന്ത്രങ്ങൾ ആവിഷ്കരിച്ചു. അവയിൽ പ്രധാനമായിരുന്നു ബംഗാൾ വിഭജനം. ദേശീയ പ്രസ്ഥാനത്തിന്റെ ശക്തികേന്ദ്രമായ ബംഗാൾ പ്രവിശ്യയെ രണ്ടായി വിഭജിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. നിലവിലുള്ള ബംഗാൾ പ്രവിശ്യ വിസ്തൃതമാണെന്നും കാര്യക്ഷമമായ ഭരണനിർവഹണത്തിന് വിഭജനം അനിവാര്യമാണെന്നുമാണ് ബ്രിട്ടീഷ് വൈസ്രോയി ആയിരുന്ന കഴ്സൺ പ്രഭു വാദിച്ചത്. അതായത് എന്താണ് ബംഗാൾ വിഭജനം? ബംഗാളിനെ കിഴക്കൻ ബംഗാൾ, പടിഞ്ഞാറൻ ബംഗാൾ എന്നിങ്ങനെ രണ്ടായി വിഭജിച്ചു. കിഴക്കൻ ബംഗാൾ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശവും പടിഞ്ഞാറൻ ബംഗാൾ ഹിന്ദു ഭൂരിപക്ഷ പ്രദേശവും ആയിരുന്നു. ബംഗാൾ എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയുടെ ഐക്യം എന്ന് പറയുന്നത് ഹിന്ദു മുസ്ലിം ഐക്യമാണ്. അതിനെ വിഭജിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് സാധ്യമാക്കുന്നത് ബംഗാൾ വിഭജനത്തിലൂടെയാണ്. ബംഗാളിനെ പടിഞ്ഞാറെന്നും കിഴക്കെന്നും രണ്ട് ഭാഗങ്ങളാക്കി വിഭജിക്കുന്നു.
ആരാണ് ബംഗാൾ വിഭജനം നടപ്പിൽ വരുത്തിയത്? കേഴ്സൺ പ്രഭു. ഇവിടെ ഒരു ചോദ്യം കൊടുത്തിട്ടുണ്ട്. ബംഗാൾ വിഭജനത്തിന് പിന്നിലെ യഥാർത്ഥ ലക്ഷ്യം എന്തായിരുന്നു? ഇന്ത്യൻ ജനങ്ങളുടെ ഐക്യത്തെ ഭിന്നിപ്പിക്കുക എന്നതാണ്. അതായത് ഹിന്ദു മുസ്ലിം എന്ന വേർതിരിവ് ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയെടുക്കുക. അതാണ് ബംഗാൾ വിഭജനത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. വിഭജനം നിലവിൽ വന്ന ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഒക്ടോബർ പതിനാറിന് ബംഗാളിലുടനീളം ദുഃഖാചരണം നടന്നു. കൽക്കത്തയിൽ ഹർത്താൽ ആചരിച്ചു. രവീന്ദ്രനാഥ ടാഗോർ രചിച്ച അമർ സോണാർ ബംഗ്ല എന്ന ദേശഭക്തി ഗാനവും ആലപിച്ചുകൊണ്ട് ജനങ്ങൾ തെരുവുകളിൽ സംഘടിച്ചു. ഈ പ്രതിഷേധങ്ങൾ ഒരു വലിയ സമരമായി മാറി. ഇത് സ്വദേശി പ്രസ്ഥാനമെന്ന് അറിയപ്പെടുന്നു. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന് ശക്തമായ ഒരു കുതിച്ചുചാട്ടമുണ്ടായത് സ്വദേശി പ്രസ്ഥാനത്തോടുകൂടിയാണ്. നോക്കൂ, ബംഗാൾ വിഭജനം നിലവിൽ വന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഒക്ടോബർ പതിനാറിന്. ഈ ദിവസം ബംഗാളിൽ ഹർത്താൽ ആചരിക്കുകയും അതുപോലെ തന്നെ ദുഃഖാചരണം നടത്തുകയും ചെയ്തു. രവീന്ദ്രനാഥ ടാഗോർ രചിച്ച അമർ സോണാർ ബംഗ്ല എന്ന ദേശഭക്തി ഗാനം ആലപിച്ചുകൊണ്ടാണ് ജനങ്ങൾ തെരുവുകളിൽ സംഘടിച്ചത്. ബംഗാൾ വിഭജനത്തിന്റെ സമയത്ത് ഉയർന്നു വന്ന ഒന്നാണ് സ്വദേശി പ്രസ്ഥാനം എന്ന് പറയുന്നത്. ഇത് ദേശീയ പ്രസ്ഥാനത്തിന്റെ ശക്തമായ ഒരു കുതിച്ചുചാട്ടത്തിന് കാരണമാകുന്നു. എന്താണ് സ്വദേശി പ്രസ്ഥാനം? ഇന്ത്യൻ വസ്തുക്കളുടെ ഉപയോഗവും ബ്രിട്ടീഷ് വസ്തുക്കളുടെ ബഹിഷ്കരണവും ആയിരുന്നു ഈ പ്രസ്ഥാനത്തിന്റെ പ്രധാന സമരരീതി. സ്വാശ്രയം എന്നതായിരുന്നു സ്വദേശി പ്രസ്ഥാനത്തിന്റെ പ്രധാന ആശയം. സ്വദേശി വ്യവസായങ്ങളും മറ്റ് സംരംഭങ്ങളും വിജയിപ്പിക്കുക എന്നതാണിതിന്റെ അർത്ഥം. ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുകയും അങ്ങനെ സർക്കാരിന് കച്ചവടത്തിലൂടെ ലഭിക്കുന്ന വരുമാനം ഇല്ലാതാക്കുകയുമായിരുന്നു സ്വദേശി സമരത്തിന്റെ ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി നിരവധി തുണിമില്ലുകൾ, സോപ്പ് നിർമ്മാണശാലകൾ, തീപ്പെട്ടി ഫാക്ടറികൾ, കൈത്തറി സ്ഥാപനങ്ങൾ, ദേശീയ ബാങ്കുകൾ, ഇൻഷുറൻസ് കമ്പനികൾ എന്നിവ ആരംഭിച്ചു. അതുപോലെ തന്നെ ആചാര്യ പി സി റോയ് ആരംഭിച്ച ബംഗാൾ കെമിക്കൽ സ്റ്റോർ, രവീന്ദ്രനാഥ ടാഗോർ തുടക്കമിട്ട സ്വദേശി സ്റ്റോർ, വി ചിദംബരം പിള്ളയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച Swadeshi steam navigation company, Jamshedji Tata സ്ഥാപിച്ച സ്റ്റീൽ ഫാക്ടറി എന്നിവയും സ്വദേശി സമരത്തിന്റെ ഭാഗമായി രൂപം കൊണ്ടവയാണ്. സിമ്പിൾ ആയിട്ടുള്ള ഒരു ആശയമാണ് ഇവിടെ പറയുന്നുള്ളൂ. സ്വദേശി പ്രസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിലെ സാധനങ്ങൾ, ഇന്ത്യക്കാർ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ മാത്രം ഉപയോഗിക്കുക, ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങളെ ബഹിഷ്കരിക്കുക എന്ന ആശയമാണ് ഏത്? സ്വദേശി പ്രസ്ഥാനം എന്ന് പറയുന്നത്. സ്വദേശി പ്രസ്ഥാനം ആരംഭിക്കുന്നത് എന്നു മുതലാണ്? ബംഗാൾ വിഭജനത്തിന് ശേഷമാണ്. അതായത് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന് ശക്തമായ ഒരു കുതിച്ചുചാട്ടം നേടിക്കൊടുത്ത പ്രസ്ഥാനമാണ് ഏത്? സ്വദേശി പ്രസ്ഥാനം. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, സ്വദേശി പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ഇന്ത്യയിൽ സ്ഥാപിക്കപ്പെട്ട പ്രധാന സ്ഥാപനങ്ങൾ ഏതൊക്കെയാണ്? പഠിച്ചോളൂല്ലോ. ഓക്കെ.
സുരേന്ദ്രനാഥ ബാനർജി സ്വദേശി പ്രസ്ഥാനത്തെക്കുറിച്ച് നൽകിയ വിവരണമാണ് ചുവടെ നൽകിയിട്ടുള്ളത്. കരുത്തിന്റെ നാളുകളിൽ സ്വദേശി പ്രസ്ഥാനം നമ്മുടെ സാമൂഹിക ഗാർഹിക ജീവിതത്തിന്റെ മുഴുവൻ പ്രതലത്തിലും നിറം ചാർത്തി. ഇന്ത്യയിൽ നിർമ്മിച്ചെടുക്കാവുന്നതുപോലെയുള്ള വിദേശ വസ്തുക്കൾ ഉൾപ്പെട്ട വിവാഹ സമ്മാനങ്ങൾ മടക്കി നൽകപ്പെട്ടു. ദേവന്മാർക്ക് നിവേദ്യമായി വസ്തുക്കൾ സമർപ്പിക്കപ്പെട്ട ചടങ്ങുകളിൽ കാർമ്മികത്വം വഹിക്കുവാൻ പുരോഹിതർ പലപ്പോഴും എതിർപ്പ് പ്രകടിപ്പിച്ചു. വിദേശ ഉപ്പോ പഞ്ചസാരയോ ഉപയോഗിച്ച ആഘോഷവേളകളിൽ പങ്കെടുക്കാൻ അതിഥികൾ വിസമ്മതിച്ചു. സ്വദേശി പ്രസ്ഥാനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് സുരേന്ദ്രനാഥ ബാനർജി ഇവിടെ വിവരിച്ചിട്ടുള്ളത്. ആധുനിക ഇന്ത്യ ബിപൻ ചന്ദ്രയാണ് ഇത് എഴുതിയിട്ടുള്ളത്. ഈ വിവരണത്തിൽ നിന്ന് സ്വദേശി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് കണ്ടെത്താൻ കഴിയുന്ന വസ്തുതകൾ പട്ടികപ്പെടുത്തുക. എന്താണ്? വിദേശ വസ്തുക്കൾ ഉൾപ്പെട്ട വിവാഹ സമ്മാനങ്ങൾ മടക്കി നൽകപ്പെട്ടു. പിന്നെയോ ദേവന്മാർക്ക് നിവേദ്യമായി വസ്തുക്കൾ സമർപ്പിക്കപ്പെട്ട ചടങ്ങുകളിൽ കാർമ്മികത്വം വഹിക്കുവാൻ പുരോഹിതന്മാർ എന്ത് ചെയ്തു? എതിർപ്പ് പ്രകടിപ്പിച്ചു. അതുപോലെ തന്നെ വിദേശ ഉപ്പോ പഞ്ചസാരയോ ഉപയോഗിച്ച ആഘോഷവേളകളിൽ പങ്കെടുക്കാൻ അതിഥികൾ വിസമ്മതിച്ചു. ഓക്കെ, നിങ്ങളിവിടെ ഓർത്തു വെക്കേണ്ടത് എന്താണ് സ്വദേശി പ്രസ്ഥാനം എന്നുള്ള ഒരു ആശയമാണ്. നിങ്ങളുടെ മനസ്സിൽ അത് ഉണ്ടായിരിക്കണം. അതായത് ഇന്ത്യയിലെ ഉൽപ്പന്നങ്ങൾ മാത്രം ഉപയോഗിക്കുക, ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങളെ ബഹിഷ്കരിക്കുക. ഇത്തരം പ്രചാരണ പരിപാടികൾ സ്വദേശി പ്രസ്ഥാനത്തിന്റെ ആശയങ്ങളെക്കുറിച്ച് അവബോധമുണ്ടാക്കുകയും ഇന്ത്യൻ ജനതയിൽ വലിയ സ്വാധീനം ചെലുത്തുകയും ചെയ്തു. ഇതിലൂടെ ഇന്ത്യയിലെ സാധാരണക്കാരും സ്ത്രീകളും വിദ്യാർത്ഥികളും ആദ്യമായി ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ പങ്കാളികളായി. ഈ പ്രസ്ഥാനത്തിന്റെ സ്വാധീനം സാംസ്കാരികം, വിദ്യാഭ്യാസം, സാമ്പത്തികം, രാഷ്ട്രീയം എന്നീ മേഖലകളിൽ അനുഭവപ്പെട്ടു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനം ദേശീയ തലത്തിലേക്ക് വ്യാപിപ്പിക്കാനും സ്വദേശി എന്ന പുതിയ സമരമാർഗം സംഭാവന ചെയ്യാനും സ്വദേശി പ്രസ്ഥാനത്തിന് സാധിച്ചു. സ്വദേശി പ്രസ്ഥാനം ദേശീയ സമരത്തെ സാധാരണക്കാരിലേക്ക് എത്തിച്ചു. അതായത് ഈ സമയത്ത് ബ്രിട്ടീഷ് വസ്ത്രങ്ങളൊക്കെ തന്നെയും സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന സംഘം അല്ലെ തെരുവീതികളിലൂടെ പ്രചാരണം നടത്തുന്ന സമയത്ത് കത്തിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഓക്കെ, സ്വദേശി പ്രസ്ഥാനം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ചെലുത്തിയ സ്വാധീനം എന്ന വിഷയത്തെക്കുറിച്ച് ഒരു സെമിനാർ പ്രബന്ധം തയ്യാറാക്കുക. നല്ല രീതിയിൽ തന്നെ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സെമിനാർ തീർച്ചയായും നിങ്ങൾക്കത് ചെയ്യാൻ പറ്റും. നല്ല രീതിയിൽ വായിച്ച് കൃത്യമായിട്ട് ഇത്തരത്തിലുള്ള കണ്ടന്റുകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സെമിനാർ നിങ്ങൾ എന്ത് ചെയ്യുക, പ്രിപ്പയർ ചെയ്യുക. ഓക്കെ, സ്വദേശി സമിതികൾ. സ്വദേശി പ്രസ്ഥാനത്തിന്റെ സന്ദേശം പ്രചരിപ്പിക്കാനും ജനങ്ങളെ സംഘടിപ്പിക്കാനുമായി പ്രവർത്തിച്ചിരുന്ന സന്നദ്ധ സംഘടനകളാണ് സ്വദേശി സമിതികൾ. അശ്വിനി കുമാർ ദത്ത് രൂപീകരിച്ച സ്വദേശി ബാന്ധവ് സമിതി ഇതിൽ പ്രധാനപ്പെട്ടതായിരുന്നു. അശ്വിനി കുമാർ ദത്തിന്റെ ചിത്രം ഇവിടെ നൽകിയിട്ടുണ്ട്. സന്നദ്ധ ഭടന്മാർക്ക് കായിക പരിശീലനം നൽകുക, പകർച്ചവ്യാധിയും മറ്റും മൂലം ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കുക, സ്വദേശി വിദ്യാലയങ്ങൾ സ്ഥാപിക്കുക എന്നിവയായിരുന്നു സ്വദേശി ബാന്ധവ് സമിതിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ.
മിതവാദികളും തീവ്രദേശീയവാദികളും. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തന രീതികളെ സംബന്ധിച്ച നേതാക്കൾക്കിടയിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ നിലനിന്നിരുന്നു. ബ്രിട്ടീഷുകാർക്കെതിരെ പ്രത്യക്ഷ സമരത്തിന് ആദ്യകാല നേതാക്കൾ തയ്യാറായിരുന്നില്ല. അവർ മിതവാദികൾ എന്നാണ് അറിയപ്പെട്ടത്. ആരൊക്കെയാണ് മിതവാദി നേതാക്കന്മാർ? ഫിറോസ് ഷാ മേത്ത, ഗോപാലകൃഷ്ണ ഗോഖലെ, ദാദാഭായ് നവറോജി എന്നിവരായിരുന്നു അവരിൽ പ്രധാനികൾ. സമാധാനപരവും രക്തരഹിതവുമായ സമരങ്ങളിലൂടെയും യോഗങ്ങൾ, പ്രസംഗങ്ങൾ, പ്രമേയങ്ങൾ എന്നിവയിലൂടെയും അവർ തങ്ങളുടെ ആശയങ്ങൾ പ്രചരിപ്പിച്ചു. അപ്പോൾ മിതവാദികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രിട്ടീഷ് വിരുദ്ധ മനോഭാവം നിലനിന്നിരുന്നുവെങ്കിലും സമാധാനപരമായി കാര്യങ്ങൾ ചർച്ചകളിലൂടെയും മീറ്റിങ്ങുകളിലൂടെയും ഒക്കെ നേടിയെടുക്കുക എന്നുള്ളതായിരുന്നു മിതവാദികളുടെ രീതി എന്ന് പറയുന്നത്. നോക്കൂ, യോഗങ്ങൾ, പ്രസംഗങ്ങൾ, പ്രമേയങ്ങൾ. മീറ്റിംഗ് കൂടുക, അതിലൂടെ സംസാരിക്കുക, സംസാരിച്ച് കിട്ടിയിട്ടുള്ള കാര്യങ്ങൾ, പ്രമേയങ്ങൾ എന്നിവയിലൂടെ അവരുടെ ആശയങ്ങൾ പ്രചരിപ്പിച്ചു. അവിടെ എന്തുണ്ടായിരുന്നില്ല? ആക്രമണ രീതി നിലനിന്നിരുന്നില്ല. ഇതായിരുന്നു മിതവാദികളുടെ സമരരീതി എന്ന് പറയുന്നത്. മിതവാദികളുടെ ആശയങ്ങളോടും പ്രവർത്തനങ്ങളോടും അതൃപ്തരായ മറ്റൊരു വിഭാഗം കോൺഗ്രസിൽ ശക്തരായി. അവർ തീവ്ര ദേശീയവാദികൾ എന്നറിയപ്പെട്ടു. ബാലഗംഗാധര തിലക്, ബിപിൻ ചന്ദ്രപാൽ, ലാലാ ലജ്പത് റായ് എന്നിവരായിരുന്നു ഇതിൽ പ്രധാനികൾ. ലാൽ പാൽ ബാൽ. ആരൊക്കെയാണ്? ലാലാ ലജ്പത് റായ്, ബാലഗംഗാധര തിലക്, ബിപിൻ ചന്ദ്രപാൽ. ഓക്കെ. ഇവരുടെ പ്രവർത്തന രീതികൾ മിതവാദികളുടേതിൽ നിന്നും തികച്ചും വിഭിന്നമായിരുന്നു. സ്വദേശി ബഹിഷ്കരണം തുടങ്ങിയ വിപ്ലവകരമായ പ്രവർത്തന രീതികൾ സ്വീകരിച്ച ഇവർ ശക്തമായ പ്രത്യക്ഷ സമരത്തിലൂടെ മാത്രമേ സ്വാതന്ത്ര്യം നേടാൻ കഴിയൂ എന്ന് വാദിച്ചു. മിതവാദികൾ സമാധാന പ്രേമികളായിരുന്നു. തീവ്രവാദികൾ എങ്ങനെയാണ്? ആക്രമണ മനോഭാവം നിലനിർത്തിയിരുന്ന നേതാക്കന്മാരായിരുന്നു. അവരിൽ പ്രധാനികളായിരുന്നു ആരൊക്കെ? ലാലാ ലജ്പത് റായ്, ബാലഗംഗാധര തിലക്, ബിപിൻ ചന്ദ്രപാൽ. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിലെ മിതവാദികളുടെയും തീവ്ര ദേശീയവാദികളുടെയും പ്രവർത്തന രീതികൾ താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. അതിപ്പോൾ പറഞ്ഞ കാര്യങ്ങളാണ്, അതൊന്ന് ശ്രദ്ധിച്ച് ചെയ്യാം. മിതവാദികളുടെയും തീവ്രദേശീയവാദികളുടെയും അഭിപ്രായ ഭിന്നതകൾ ആയിരത്തി തൊള്ളായിരത്തി ഏഴിലെ സൂററ്റിലെ കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ച് രൂക്ഷമായി. സമ്മേളനം തുടർന്നു കൊണ്ടുപോവുക പോലും അസാധ്യമായി. ഈ സംഭവ വികാസങ്ങൾ കോൺഗ്രസിനെ പിളർപ്പിലേക്ക് നയിച്ചു. അതായത് കോൺഗ്രസ് ആദ്യമായി രണ്ടായി പിളരുകയാണ്. കോൺഗ്രസിലുണ്ടായ പിളർപ്പ് ബ്രിട്ടീഷുകാർ വളരെ സമർത്ഥമായി മുതലെടുത്തു. ഭിന്നിപ്പിച്ചു ഭരിക്കുക എന്ന നയം കൂടുതൽ ആഴത്തിൽ പ്രാവർത്തികമാക്കുന്നതിന് ഇതിലൂടെ ബ്രിട്ടീഷുകാർക്ക് സാധിച്ചു. ബ്രിട്ടീഷുകാർ തീവ്രദേശീയവാദികൾക്കെതിരെ കർശന നടപടികൾ ആരംഭിച്ചു. നേതാക്കളെ അറസ്റ്റ് ചെയ്തു, ജയിലിലടച്ചു. ബാലഗംഗാധര തിലക് ഉൾപ്പെടെ പലരെയും നാടുകടത്തി. പല നേതാക്കളും രാഷ്ട്രീയം ഉപേക്ഷിച്ചു. ജനരോഷം തണുപ്പിക്കുന്നതിനും കോൺഗ്രസിലെ മിതവാദികളെ സ്വാധീനിക്കുന്നതിനും വേണ്ടി ചില ഭരണപരിഷ്കാരങ്ങൾ ബ്രിട്ടീഷുകാർ നടപ്പിലാക്കി.
ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിൽ നടപ്പിലാക്കിയ മിന്റോ മോർലി പരിഷ്കാരങ്ങൾ ഇത്തരത്തിലുള്ളതായിരുന്നു. ഈ പരിഷ്കാരത്തിലെ പ്രധാന വ്യവസ്ഥകളാണ് മുസ്ലിങ്ങൾക്ക് പ്രത്യേക നിയോജക മണ്ഡലം ഏർപ്പെടുത്തുക, നിയമനിർമ്മാണ സഭകളുടെ പ്രവർത്തനങ്ങളും അധികാരങ്ങളും വിപുലപ്പെടുത്തുക തുടങ്ങിയവ. അപ്പോൾ മിന്റോ മോർലി റിഫോം മൂവ്മെന്റ് പരിഷ്കാരങ്ങൾ എന്നാണ് നിലവിൽ വന്നത്? ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിൽ നടപ്പിലാക്കിയിട്ടുള്ളതാണ്. എന്തൊക്കെയാണ് ഇവയുടെ പ്രത്യേക ലക്ഷ്യങ്ങൾ? എന്താണ്? മുസ്ലിങ്ങൾക്ക് പ്രത്യേക നിയോജക മണ്ഡലം ഏർപ്പെടുത്തുക, നിയമനിർമ്മാണ സഭകളുടെ പ്രവർത്തനങ്ങളും അധികാരങ്ങളും വിപുലപ്പെടുത്തുക തുടങ്ങിയവ. ഫിറോസ് ഷാ മേത്ത, ഗോപാലകൃഷ്ണ ഗോഖലെ. സർവേന്ത്യ മുസ്ലിം ലീഗിന്റെ രൂപീകരണം. ആഗാ ഖാന്റെ നേതൃത്വത്തിൽ ഒരു മുസ്ലിം പ്രതിനിധി സംഘം സിംലയിൽ വെച്ച് മിന്റോ പ്രഭുവിനെ കാണുകയും ചില ആവശ്യങ്ങൾ മുന്നോട്ട് വയ്ക്കുകയും ചെയ്തു. സർക്കാരിന്റെ എല്ലാ തലങ്ങളിലും തങ്ങളുടെ സമുദായത്തിന് പ്രത്യേക പ്രാതിനിധ്യം നൽകണമെന്നും മുസ്ലിങ്ങൾക്ക് പ്രത്യേക നിയോജക മണ്ഡലങ്ങൾ വേണമെന്നും അവർ ആവശ്യപ്പെട്ടു. ഈ ആവശ്യങ്ങളോടുള്ള വൈസ്രോയിയുടെ പ്രതികരണം തികച്ചും അനുകൂലമായിരുന്നു. ഇത് മുസ്ലിങ്ങൾക്കായി ഒരു പ്രത്യേക രാഷ്ട്രീയ സംഘടന ആരംഭിക്കാൻ പ്രചോദനമാവുകയും ആയിരത്തി തൊള്ളായിരത്തി ആറിൽ സർവേന്ത്യ മുസ്ലിം ലീഗ് സ്ഥാപിതമാവുകയും ചെയ്തു. അപ്പൊ സൂററ്റിലെ പിളർപ്പ് ഇതിനു ശേഷമാണ് ഉണ്ടാകുന്നത്. മിതവാദികളും തീവ്രവാദികളും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ മുതലെടുത്തുകൊണ്ട് ബ്രിട്ടീഷുകാർ എന്ത് കൊണ്ടുവന്നു? ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നുള്ള നയം നടപ്പിൽ വരുത്തുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിൽ എന്ത് നടപ്പിൽ വരുത്തുന്നത്? മിന്റോ മോർലി പരിഷ്കാരങ്ങൾ നടപ്പിൽ വരുത്തുന്നത്. അതിലൂടെയാണ് മുസ്ലിങ്ങൾക്ക് പ്രത്യേക നിയോജക മണ്ഡലങ്ങളും നിയമനിർമ്മാണ സഭകളുടെ പ്രവർത്തനങ്ങളും അധികാരങ്ങളും വിപുലപ്പെടുത്തുകയും ചെയ്യുന്നത്. ശ്രദ്ധിച്ച് തന്നെ നോക്കുക. ഏത് വർഷമാണ് സൂററ്റ് പിളർപ്പ്? ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ്. ആരൊക്കെയാണ് മിതവാദി നേതാക്കന്മാർ, തീവ്ര ദേശീയവാദികൾ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഡീപ്പായിട്ട് നല്ല രീതിയിൽ തന്നെ പഠിച്ച് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ഓക്കെ, ഇനി ലാൽ ബാൽ പാൽ. സ്വദേശി പ്രസ്ഥാനത്തിന് കൂടുതൽ കരുത്തു പകർന്നുകൊണ്ട് ബ്രിട്ടീഷ് ഭരണം അവസാനിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത ഊന്നിപ്പറഞ്ഞ തീവ്രദേശീയ നേതാക്കളാണ് ലാലാ ലജ്പത് റായ്, ബാലഗംഗാധര തിലക്, ബിപിൻ ചന്ദ്രപാൽ എന്നിവർ. ഇവർ ലാൽ ബാൽ പാൽ എന്ന് അറിയപ്പെടുന്നു. ഇവിടെ മൂന്ന് പേരുടെയും ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ബ്രിട്ടീഷ് നയത്തിന് ഉദാഹരണമാണ് ബംഗാൾ വിഭജനവും മിന്റോ മോർലി പരിഷ്കാരവും. ഈ പ്രസ്താവനയോടുള്ള നിങ്ങളുടെ പ്രതികരണം രേഖപ്പെടുത്തുക. ചെയ്തോളൂല്ലോ. അത് ഇപ്പൊ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ്. മുസ്ലിം ഹിന്ദു വിഭജനം, അതുപോലെ തന്നെ മുസ്ലിങ്ങൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങളും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ടുള്ള മിന്റോ മോർലി റിഫോം കാര്യങ്ങളൊക്കെ എന്തിനുള്ള തെളിവ് തന്നെയാണ്? ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നതിനുള്ള തെളിവ് തന്നെയാണ്.
ഹോം റൂൾ ലീഗ് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ആരംഭിച്ച ഒന്നാം ലോകയുദ്ധത്തിന്റെ കാലത്ത് രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ വീണ്ടും സജീവമായി. ഇതിന് നേതൃത്വം നൽകിയത് ഹോം റൂൾ ലീഗ് എന്ന സംഘടനയായിരുന്നു. ആനി ബസന്റിന്റെയും ബാലഗംഗാധര തിലകിന്റെയും നേതൃത്വത്തിൽ പ്രവർത്തനമാരംഭിച്ച ഹോം റൂൾ ലീഗ് നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ജനപിന്തുണ നേടി. അപ്പോൾ ഹോം റൂൾ ലീഗിന്റെ നേതാക്കന്മാർ ആരൊക്കെയാണ്? ആനി ബസന്റും ബാലഗംഗാധര തിലകും. ഹോം റൂൾ അഥവാ സ്വയം ഭരണമായിരുന്നു ഈ സംഘടനയുടെ ലക്ഷ്യം. ഹോം റൂൾ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? സ്വയം ഭരണം. ഹോം റൂൾ ലീഗിന്റെ പ്രചാരണത്തിനായി ആനി ബസന്റും ബാലഗംഗാധര തിലകും രാജ്യത്തുടനീളം സഞ്ചരിക്കുകയും ഇതിന്റെ ശാഖകൾ സ്ഥാപിക്കുകയും ചെയ്തു. ഹോം റൂൾ ലീഗിന്റെ പ്രവർത്തനങ്ങൾ ബ്രിട്ടീഷ് ആധിപത്യത്തിന് ഭീഷണിയാണെന്ന് തിരിച്ചറിഞ്ഞ ഗവൺമെന്റ് ആനി ബസന്റിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. പിന്നീട് ജയിൽ മോചിതയായ അവർ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ കൽക്കട്ട സമ്മേളനത്തിൽ കോൺഗ്രസിന്റെ അധ്യക്ഷയായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷയായ ആദ്യ വനിതയാണ് ആനി ബസന്റ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിൽ അധ്യക്ഷ സ്ഥാനം വഹിച്ചിട്ടുള്ള സ്ത്രീകൾ ആരൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആനി ബസന്റ്, സരോജിനി നായിഡു, നെല്ലിസൺ ഗുപ്ത, ഇന്ദിരാഗാന്ധി, സോണിയാഗാന്ധി. ഈ അഞ്ച് സ്ത്രീകളാണുള്ളത്. അതൊന്ന് നോട്ട് ചെയ്ത് പഠിച്ചു വെക്കുക. ഓക്കെ, ആനി ബസന്റിൻ്റെ ചിത്രം ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് നമ്മളൊരു കോഡിലൂടെയാണ് നമ്മളത് ഓർത്ത് വെക്കാറുള്ളത്. ആ സാരി നല്ലത് ഈ സോണിയയ്ക്ക്, അതായത് ആനി ബസന്റ്, സരോജിനി നായിഡു, നെല്ലിസൺ ഗുപ്ത, ആ സാരി നല്ലത്. ഈ ഇന്ദിരാഗാന്ധി, സോണിയയ്ക്ക് സോണിയാഗാന്ധി. ഓക്കെ, ഹോം റൂൾ ലീഗിൻ്റെ പ്രചാരണ പരിപാടിയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഈ ഭാഗത്ത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എട്ടാം ക്ലാസ്സിൻ്റെ ഈ രണ്ട് യൂണിറ്റുകളും തുടർന്ന് വരുന്ന യൂണിറ്റുകളും ഒക്കെ തന്നെയും ഇത്തരത്തിലുള്ള ഒരുപാട് ഫാക്റ്റുകൾ കുട്ടികൾക്ക് കിട്ടുന്ന രീതിയിൽ തന്നെയാണ് ക്രമപ്പെടുത്തിയിട്ടുള്ളത്. നല്ല രീതിയിൽ കുട്ടികൾക്ക് നമ്മുടെ ചരിത്രബോധം ഉണ്ടാക്കുന്നതിന് തീർച്ചയായും ഇത് ഉപകാരപ്പെടും. അതുപോലെ തന്നെ പി എസ് സി സ്റ്റുഡൻസ് നല്ല രീതിയിൽ ഇതെന്ത് ചെയ്യുക, റെഫർ ചെയ്തുകൊണ്ട് തന്നെ പഠിക്കുക. കൂടുതൽ ആവശ്യമായിട്ടുള്ള അധിക റീഡിങ്ങും കാര്യങ്ങളും ആവശ്യമായിട്ടുള്ള ഭാഗങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യും, കഴിയുന്ന രീതിയിൽ പറയുന്നുണ്ട്. അല്ലാത്ത ഭാഗങ്ങൾ നിങ്ങൾ കളക്ട് ചെയ്ത് തന്നെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഐക്യത്തിൻ്റെ ലക്നൗ. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ കോൺഗ്രസിൻ്റെ വാർഷിക സമ്മേളനം നടന്നത് ലക്നൗവിലായിരുന്നു. ഈ സമ്മേളനം ചില സുപ്രധാന തീരുമാനങ്ങളാൽ ശ്രദ്ധേയമായിരുന്നു. മിതവാദികളും തീവ്രദേശീയവാദികളും ഐക്യപ്പെടാനും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും സർവേന്ത്യ മുസ്ലിം ലീഗും ഒരുമിച്ച് പ്രവർത്തിക്കാനും ഈ സമ്മേളനത്തിൽ തീരുമാനിച്ചു.
അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ സമ്മേളനം എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു, മുമ്പ് പറഞ്ഞു, ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ സൂററ്റിൽ മിതവാദികളും തീവ്രവാദികളും രണ്ടായി പിളർന്നു. ഇവർ വീണ്ടും കൂട്ടിച്ചേർക്കപ്പെടുന്ന സമ്മേളനമാണ് ഏത്? ലക്നൗ സമ്മേളനം. നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനാറ്. അതുപോലെ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും സർവേന്ത്യ മുസ്ലിം ലീഗും ഒരുമിച്ച് പ്രവർത്തിക്കാനും ഈ സമ്മേളനത്തിൽ തീരുമാനിക്കപ്പെടുന്നുണ്ട്. ഇതര വഴികളിലൂടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമരരീതിയിൽ നിന്നും വ്യത്യസ്തമായി ചിലർ രഹസ്യ വിപ്ലവ സംഘടനകൾ രൂപീകരിച്ച സായുധ സമരത്തിന്റെ മാർഗം അവലംബിച്ചു. പാശ്ചാത്യ സാമ്രാജ്യത്തെ ഹിംസയിലൂടെ മാത്രമേ അമർച്ച ചെയ്യാൻ കഴിയൂ എന്ന് അവർ വിശ്വസിച്ചു. അവയിൽ ചിലത് താഴെ പട്ടികയിൽ നൽകിയിട്ടുണ്ട്, നമുക്ക് നോക്കാം. അവയിൽ ചിലത് ഇവിടെ കൊടുത്തിട്ടുണ്ട്, നമുക്കതൊന്ന് നോക്കാം. വിപ്ലവ സംഘടന അനുശീലൻ സമിതി, സ്ഥലം ബംഗാൾ. നേതൃത്വം നൽകിയത് സചീന്ദ്രനാഥ് സന്യാൽ, അരബിന്ദോ ഘോഷ്. ഭാരത് മാതാ അസോസിയേഷൻ മദ്രാസ്, നീലകണ്ഠ ബ്രഹ്മചാരി, വാഞ്ചി അയ്യർ, അജിത് സിംഗ്. Yugantar party Bengal, Rash Behari Bose, Khudiram Bose. Ghadar party America, Lala Hardayal. ബ്രിട്ടീഷുകാരുടെ വിവിധ ചൂഷണ നയങ്ങളും അതിനെതിരെ ഇന്ത്യൻ ജനത സ്വീകരിച്ച ചെറുത്തുനിൽപ്പുകളുമാണ് ചെറുത്തുനിൽപ്പുകളുമാണ് ഇന്ത്യൻ ദേശീയതയുടെ വളർച്ചയിലേക്ക് നയിച്ചത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രൂപീകരണത്തോടെ ബ്രിട്ടീഷുകാർക്കെതിരായ ഇന്ത്യൻ ജനതയുടെ ചെറുത്തുനിൽപ്പുകൾക്ക് ഒരു സംഘടിത രൂപം കൈവന്നു. അക്കാലത്തെ ഏറ്റവും ശക്തമായ ജനകീയ പ്രക്ഷോഭമായിരുന്നു ബംഗാൾ വിഭജനത്തിനെതിരെ നടന്ന സ്വദേശി പ്രസ്ഥാനം. പിൽക്കാലത്ത് ഗാന്ധിജി നേതൃത്വം ഏറ്റെടുത്തതോടെ സ്വാതന്ത്ര്യ സമരം കൂടുതൽ ജനകീയവും ശക്തവുമായി തീർന്നു. ഇത്രയാണ് രണ്ടാമത്തെ യൂണിറ്റിൽ ഉള്ള കണ്ടന്റുകൾ എന്ന് പറയുന്നത്. നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ഈ പാഠഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. കൂടുതൽ കാര്യങ്ങൾ ആവശ്യമുള്ളവർ അല്ലെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്യുക. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ അങ്ങനെയാണെങ്കിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഓക്കെ.
Thank you for watching. Stay tuned.